ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് സാമ്പാർ പൊടി ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നോക്കാം നമുക്ക് എന്തൊക്കെയാണ്. ഇത് 1/4 കിലോ മുളക്, ഇത് കാശ്മീരി മുളകാണ്. ഇത് ഞാൻ എരിവുള്ള മുളക് ഇടുന്നില്ല, അവിടെ എരിവ് പറ്റില്ലായിരിക്കും. അപ്പോൾ ഈ മുളകാണ് എടുത്തത്. സാമ്പാറിലേക്ക് ആ മുളക് എരിവ് വേണ്ടവർക്ക് അത് ഇടാം. ഇതിട്ടാൽ എരിവൊക്കെ ഉണ്ടാവും, കൂടുതൽ എരിവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത് കാശ്മീരി മുളകാണ്, 1/4 കിലോ. പിന്നെ 1/2 കിലോ മല്ലി കഴുകി ഉണക്കി വെച്ചതാണ്. പിന്നെ 100 കടലപ്പരിപ്പ്, പിന്നെ 100 ഉഴുന്നുപരിപ്പ്, പിന്നെ ഒരു വലിയ സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് പരിപ്പ്, നമ്മുടെ തോരപ്പരിപ്പ്, പിന്നെ ഒരു സ്പൂണ് ഉലുവ, പിന്നെ ഒരു സ്പൂൺ അരി, പിന്നെ ഒരു ചെറിയ സ്പൂണ് ജീരകം, ഒരു പിടി കറിവേപ്പില, പിന്നെ കായം. ഇത് LG കായം 100-ന്റെയാണ്. 100 ഇല്ല ഇതിൽ, ഇതിന് മുക്കാലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അതിൽ കൂടെ കൂട്ടി വറുത്തിട്ട് നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് മുളകും മല്ലിയും അടുപ്പ് തീ കത്തിച്ചിട്ട് ഒരു ഉരുളിയിൽ വറുക്കാം. മുളകും മല്ലിയും കൂടുതലുള്ളതല്ലേ, അപ്പോൾ നമുക്ക് തീ കത്തിച്ചിട്ട് വറുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മല്ലി നന്നായി വറുത്തു. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കൊട്ടാം. മല്ലി നല്ല മണം വന്നു, നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലായി മുളക് വറുക്കാം. അപ്പം നമുക്ക് മുളക് അതുപോലെ 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് വറുക്കാം. ഒരുപാടായ തിക്കായിട്ട് മൊരിയില്ല. നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ മുളക് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊട്ടാം. അപ്പം നമുക്കിത് ഇതിലേക്ക് കൊട്ടാം. ഇനി ബാക്കി മുളകും കൂടി വറുക്കാം. അപ്പം നമ്മുടെ മുളകും മല്ലിയും ഇതാ വറുത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് സ്റ്റവിൽ ചീനച്ചട്ടി വെച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വറുക്കാം. നമുക്ക് ആദ്യം കടലപ്പരിപ്പ് ഇടാം. ഓരോന്ന് ഓരോന്നും വറുത്തെടുക്കാം.
നമുക്ക് ഉഴുന്നപ്പരിപ്പിടാം. നമുക്ക് കുരുമുളക് ഇടാം. നമുക്ക് ഉലുവ ഇടാം. നമുക്ക് തുവരപ്പരിപ്പിടാം. നമുക്ക് അരി ഇടാം. ജീരകം ഇട്ട് കൊടുക്കാം. കായിടാം. ഇത് 75 ഗ്രാമുണ്ട്. നമുക്കിതും കൂടി വറുക്കാം. നമ്മുടെ കായം ആയിട്ടുണ്ട്. ഇതൊക്കെ കൂടി കൊട്ടിയിട്ട് ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതെല്ലാം കൂടി മിക്സാക്കണം, മുളകും മല്ലിയും. നമ്മുടെ സാമ്പാർ പൊടിയുടെ എല്ലാ ചേരുവകളും നമ്മൾ വറുത്ത് ഇതാക്കി നമുക്കിത് പൊടിക്കാം. അപ്പം നമ്മുടെ സാമ്പാർ പൊടി ഇതാ നമ്മൾ നമ്മുടെ മിക്സിയിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. നല്ല വറുത്തപ്പോൾ നല്ല പാകത്തിന് നമ്മൾ അരിച്ചെടുത്തു. എന്നിട്ട് എല്ലാം കൂടി കൂട്ടി മിക്സാക്കി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നമ്മൾ അരിച്ച് എടുത്ത സാമ്പാർ പൊടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.